Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZ ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുടെ ഡിസ്കൗണ്ട് സെയിൽ വീഡിയോയ്ക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു. അതിൻ്റെ അതിലെ സാരീസ് ഫുള്ള് ഇപ്പോൾ കഴിഞ്ഞിരിക്കുവാണ്. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ അടുത്ത ഡിസ്കൗണ്ട് സെയിൽ വീഡിയോ വരുന്നതാണ്. അതിനു മുന്നേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ. നമ്മളുടെ ബൊട്ടീക്കിൻ്റെ പേര് AMZ boutique എന്നാണ്. എൻ്റെ പേര് അശ്വതി എന്നാണ്, അശ്വതി അഭിലാഷ്. എൻ്റെ പ്ലേസ് Ernakulam മാണ്. നമ്മളുടെ സ്റ്റോർ എന്ന് പറയുന്നത് ഇപ്പോൾ ഓൺലൈൻ സ്റ്റോറാണ്. നമുക്കൊരു ഫിസിക്കൽ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഉടനെ തന്നെ നമ്മൾ തുടങ്ങുന്നതാണ്. അത് Ernakulam ത്ത് തന്നെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഓൺലൈൻ മാത്രമാണ് ഉള്ളത്. അതേപോലെ തന്നെ പേയ്മെൻറ്റ് വരുന്നത് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമുക്കിപ്പോൾ ഓൺലൈൻ സർവീസസ് മാത്രമാണ്. ഗൂഗിൾ പേ ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫർ ഉണ്ട്, ഫോൺ പേ ഉണ്ട്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇത്രയാണ് നമ്മളുടെ ബൊട്ടീക്കിനെ കുറിച്ച്. പിന്നെന്താ, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നൊരു Budgetfriendlysarees ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും അത്യാവശ്യം നമുക്ക് ഫംഗ്ഷൻസിനൊക്കെ ഉടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് സാരീസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന ഈ ഒരു പാറ്റേൺ ഇത് കണ്ടോ, ഇത് കോട്ടൺ സിൽക്കിൽ വരുന്നതാണ്. നല്ലൊരു ബോർഡറൊക്കെ വന്നിട്ട് ഇത് കണ്ടോ, നമ്മളുടെ ഇത് കുർഫി ഹാൻഡ്ലൂം എന്നാണ് ബംഗാളിൽ മാനുഫാക്ചർ ചെയ്ത സാരിയാണ്, അവിടെ അങ്ങനെയാണ് പറയുന്നത്. നമ്മുടെ ഒരു പോച്ചാമ്പള്ളി സ്റ്റൈലിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഈ സാരിയിൽ കൊടുത്തിരിക്കുന്നത്. നമ്മൾ പോച്ചാമ്പള്ളി പോച്ചമ്പള്ളി പ്യോർ സിൽക്ക് സാരി വരില്ലേ, അതിൻ്റെ ഒരു റെപ്ലിക്കയാണ് ഈ ഒരു സാരിയിൽ കൊടുത്തിരിക്കുന്ന പാറ്റേൺ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്, കംഫർട്ടബിൾ ആയിട്ട് ഉടുക്കാം. നമുക്കൊരു ഡെയിലി വെയർ ആയിട്ട് ഓഫീസിലൊക്കെ നമുക്ക് സുഖമായിട്ട് ഉടുത്തിട്ട് പോകാം. പിന്നെ അതുപോലെ തന്നെ വേറൊരു ടൈപ്പ് ഓഫ് സാരീസും കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതാ ഇങ്ങനത്തെ ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ള സാരി, പ്ലെയിൻ സാരി. ഇതൊക്കെ ചെറിയ ബഡ്ജറ്റിൻ്റെ സാരികളാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അത് നമുക്ക് ഈ ഈ സ്മോൾ ബഡ്ജറ്റ് സാരി ആദ്യം കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ബ്ലാക്ക് കളറിലാണ്. ഇതും ഈ കോട്ടൺ സിൽക്ക് തന്നെയാണ് ഫാബ്രിക്. കോട്ടൺ സിൽക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഹാർഡായിട്ടുള്ള ഫാബ്രിക് അല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ഉണ്ട്. ഇത് കണ്ടോ, ഫുൾ ബോഡിയിൽ ഒരേ പ്രിൻ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ സാരിയിൽ. പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നുണ്ട്, മൾട്ടി കളർ പ്രിൻ്റാണ്. പിങ്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പിന്നെ ഒരു ലൈറ്റ് മസ്റ്റർഡ് യെല്ലോ വന്നിട്ടുണ്ട് പ്രിൻറ്റ്. പിന്നെ ഇതിൻ്റെ കൂടെ പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസും അവൈലബിൾ ആണ്, വിത്ത് കുഞ്ഞു കുഞ്ഞു ടാസൽസ് ഉണ്ട് എൻഡിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ബ്ലൗസായിട്ട് വേണമെങ്കിലും പെയർ ചെയ്യാം. അതാണ് ഈ ഒരു സാരിയുടെ അഡ്വാൻറ്റേജ്. നമ്മളിപ്പോൾ ചെറിയ ബഡ്ജറ്റിന് മേടിക്കുമ്പോഴത്തേക്കും സാരിയുടെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യേണ്ടെന്നൊക്കെ ഓർക്കും. അപ്പോൾ പക്ഷേ വേണ്ട, നമ്മളുടെ ഓൾറെഡി ഉള്ള സാരി ബ്ലൗസസ് ആയിട്ട് നമുക്കിത് പെയർ ചെയ്യാം. ഈ സാ ഈ സാരികളുടെ പ്രത്യേകത അതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും നാനൂറ്റി ഇരുപത് രൂപയുള്ളൂ കേട്ടോ. Four twenty plus shipping charge. ഈ സാരികളുടെ വെയിറ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്കും അൻപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ സാരി ഇതാണ് കേട്ടോ. ഈ ബ്ലാക്ക് കളറിൽ വന്നിരിക്കുന്ന സാരിയാണ്. ഇതാ നല്ല പ്രിൻ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മളുടെ ലോ ബഡ്ജറ്റിൽ വരുന്ന സാരീസാണ്. നാനൂറ്റി ഇരുപത് പ്ലസ് ഷിപ്പിംഗ് ആണ്. എന്നാൽ അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് നമുക്ക് ഉടുത്താൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. എനിക്ക് എല്ലാ സാരിയും കൂടി വീഡിയോയിൽ ഉടുത്ത് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇത് ഉടുക്കായിരുന്നത് കേട്ടോ. അതേ ഫസ്റ്റ് വരുന്ന സാരി ഇതാണ്. അതിൻ്റെ തന്നെ കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ. ഇനി അടുത്തതാ ഒരു ഒരു പിങ്കാണ്, ഒരു മജന്ത മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത്. ഇതുണ്ടോ, സെയിം തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല സാരി.
കണ്ടോ, ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. നാനൂറ്റി നാനൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. ഇനി അടുത്തത് അതിൻ്റെ റെഡ് കളറാണ്. ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യണില്ല, സെയിം തന്നെയാണ് സാരി പ്രിൻറ്റും എല്ലാ ഡിസൈൻസും ഒക്കെ സെയിം ആണ്. ഇതാ അടുത്തൊരു റെഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടു, ഇതിൽ റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏത് കളർ ബ്ലൗസിൻ്റെ കൂടി ഇട്ടാലും നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് ഇതാ നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ്, ഒരു ക്രീം കളറാണ്. നല്ല രസമുണ്ട് കേട്ടോ ഈ കാണാൻ, ഈ സാരി കാണാനായിട്ട്. നമുക്കൊരു ഫോമൽ വെയർ ആയിട്ടൊക്കെ സുഖമായിട്ട് ഉടുത്തിട്ട് പോകാൻ പറ്റുന്നൊരു സാരിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇത് ചിലതിൽ ഇതിപ്പോൾ ക്രീം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ എൻഡിൽ സൈഡിലൊരു കുഞ്ഞി ബോർഡറും വരുന്നുണ്ട് കേട്ടോ. ഒരു വൺ ഇഞ്ച് ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി ഈ സാരിയുടെ ലാസ്റ്റ് കളറാണ്, നല്ലൊരു ഗ്രീൻ കളറാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇത് കണ്ടോ, ഇതിപ്പോൾ ഗ്രീനിൻ്റെ കൂടെ നല്ലൊരു റെഡ് ബ്ലൗസ് അല്ലെങ്കിൽ ഒരു ഡാർക്ക് ബ്ലൂ ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടാൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. പിന്നെ അതുപോലെ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ മൾട്ടി കളർ ബ്ലൗസ് ഇല്ലേ, ഈ ബ്ലൗസ് പീസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരുപാട് പീസസ് ഇല്ല, ആദ്യം മെസ്സേജ് അയക്കുന്ന കുറച്ച് പേർക്ക് ഉണ്ടാവുള്ളൂ. ഇത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല സുഖമായിട്ട് വെയർ ചെയ്യാം. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ അല്ല, ചെറുതായിട്ട് മിക്സ് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും നല്ല സുഖമാണ് ഉടുക്കാൻ. വൺ സിക്സ്റ്റി ഫൈവ് ആണ്, നമ്മളിപ്പോൾ ഓഫറിൽ വൺ ഫോർട്ടിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഒഴിവാക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതാ ഞാൻ ഉടുത്തിരിക്കുന്ന പാറ്റേണിലുള്ള സാരിയാണ്. ഫസ്റ്റ് വരുന്നതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദാ ഇതൊരു ഒരു ഗ്രേഷ് ബ്ലൂ എന്ന് വേണമെങ്കിൽ പറയാം. ഗ്രേയും ആണ്, at the same time blue കൂടുതൽ മിക്സ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇതാ കണ്ടോ, പ്രിന്റ് വന്നിരിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സാരിയുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ മൾട്ടി കളർ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ബ്ലൗസിൻ്റെ കൂടെ ഇടാം, അല്ലെങ്കിൽ ഈ പ്രിന്റിൽ വന്നിരിക്കുന്ന ഏത് കളർ ബ്ലൗസിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് പെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ദാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി ഫുള്ള് വരുന്നത് കേട്ടോ. സാരിയുടെ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദാ കണ്ടോ, ഇങ്ങനെയാണ് ബോഡി പോർഷൻ വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലുവിൽ കുറച്ചും കൂടി ഹെവി ആയിട്ട് ഇതുണ്ട്, ലൈൻസ് ലൈൻസ് പാറ്റേണിൽ ഡിസൈൻസ് പോയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ അറിയാൻ പറ്റും. ഇതും കോട്ടൺ സിൽക്ക് ഫാബ്രിക് തന്നെയാണ്. പിന്നെ അതേപോലെ ഇതാ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ സാരിയിൽ. അപ്പോൾ എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആണ് ഈ സാരി ഇങ്ങനെ ഉടുക്കുമ്പോഴത്തേക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. Six ninety five plus shipping. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഞാൻ ജസ്റ്റ് വേഗം വേഗം കാണിച്ചു പോകാം, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ലെങ്ത് ഭയങ്കരമായിട്ട് കൂടും. ദാ അടുത്തത് നെക്സ്റ്റ് ബ്ലൂ ആണ്. എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാം. ദാ നല്ല ബ്ലൂ തന്നെയാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് ഒരു ഗ്രേ ആണ്, സ്ലൈറ്റ്ലി ഒരു ബ്ലൂ ടച്ച് ഉണ്ടെന്നുള്ളൂ. ഇത് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ദാ ഇത് ഡ്വൽ ടോൺ ആയതുകൊണ്ടാണ് ഞാൻ ബ്ലൂ എന്ന് മാത്രം പറയുന്നത്. എക്സാക്ട് കളർ നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ ബ്ലാക്ക് വീവിങ്ങും കൂടി പോയേക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ഷെയ്ഡും കൂടി സാരിയിൽ കയറി വരുന്നുണ്ട്. അടുത്തതാ നല്ലൊരു പേർപ്പിൾ കളറാണ്, പേർപ്പിൾ ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അതാ നല്ല രസമുള്ള കളറാണ്. വീഡിയോയിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല, കാരണം ഓരോ ഫോണിൽ കാണുമ്പോഴത്തേക്കും സാരിക്ക് ഓരോ കളറായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കളറിൽ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ, ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് തന്നെയാണ് ഈ സാരിയുടെ എല്ലാ സാരികളുടെയും വില, അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ്. ഇനി അടുത്തതാ നല്ലൊരു ഗ്രീൻ ആണേ. ഇതാ ഇങ്ങനെയാണ് അടുത്ത ഷെയ്ഡ് വരുന്നത്. ഇതൊക്കെ നമ്മളുടെ പോച്ചമ്പള്ളി പട്ടുസാരി ഇല്ലേ, അതിൻ്റെ സെയിം ഈ ഒരു ഷെയ്ഡ്സൊക്കെ സ്ഥിരം വരുന്നതാണ് നമ്മളുടെ പട്ടുസാരിയിൽ. അപ്പം ആ ഒരു ഇതിനോട് റെപ്ലിക്ക പോലെ ചെയ്തിരിക്കുന്ന സാരീസാണ് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് ഇതാ നല്ലൊരു ഗ്രീനാണേ. ഗ്രീൻ തന്നെ പല പല കളേഴ്സ് ഉണ്ടല്ലോ. അതായത് ഒരു ഒരു ചെറുപയർ പച്ച മെഹന്തി ഗ്രീൻ പോലത്തെ ഒരു കളറാണ്. ഓക്കെ, ഇങ്ങനെയാണ് പല്ലു, ബോഡി ഇങ്ങനെയാണ്. ഓക്കെ, എൻ്റെ ബ്ലൗസ് ഞാൻ പ്ലെയിൻ ബ്ലൗസാണ്, അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാതിരുന്നത്. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി അടുത്തതാ നല്ലൊരു ബ്യൂട്ടിഫുൾ യെല്ലോ കളറാണ്. യെല്ലോ ഓൾ ടൈം എല്ലാവരുടെയും ഫേവറേറ്റ് ആണെന്നറിയാം. അപ്പം നിങ്ങൾക്ക് സാരീസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കണം, അല്ലെങ്കിൽ വേഗം വേഗം കഴിഞ്ഞു പോകും. ഇതാ ഇങ്ങനെയാണ് യെല്ലോ വരുന്നത് കേട്ടോ. യെല്ലോയുടെ കൂടെ നമുക്ക് ഏത് കളർ ബ്ലൗസ് വേണമെങ്കിലും ഇടാം. ഡാർക്ക് ഗ്രീൻ്റെ ഒക്കെ കൂടി ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിംഗ് ആണ്, സിക്സ് നയൻ ഫൈവ്. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നിങ്ങൾ എല്ലാവരും ചില കസ്റ്റമേഴ്സൊക്കെ നമ്മളുടെ അടുത്ത് വീഡിയോ കാണാതെ പ്രൈസ് എത്രയാണെന്നൊക്കെ കമൻറ്റിൽ കാണാം. വീഡിയോ കാണാതെയാണ് പറയുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ചില കസ്റ്റമേഴ്സ് പറയാറുണ്ട്, അശ്വതി വീഡിയോ ഇട്ടത് അറിഞ്ഞില്ല, വീഡിയോ കണ്ടില്ല. അതാ സബ്സ്ക്രൈബ് ഓപ്ഷൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഒരു ബെല്ലൈക്കൺ കാണാം. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ ദാ ഇതാണ് അടുത്ത കളർ കേട്ടോ. ദാ ഗ്രീൻ്റെ തന്നെ പല പല ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി അടുത്തതാ ഡാർക്ക് ബ്ലൂ ആണ്. നല്ല നല്ല റോയൽ ബ്ലൂ ഷെയ്ഡാണ്. ഇതാ നല്ല രസമായിരിക്കും ഇതൊക്കെ ഉടുത്ത് കഴിഞ്ഞാൽ. ഇതുണ്ട് ഈ പ്ലീറ്റ്സ് ഒക്കെ ഉണ്ടോ, പെട്ടെന്ന് ഒതുങ്ങുന്ന ടൈപ്പ് പ്ലീറ്റ്സ് ആണ് ഞാനിപ്പോൾ ഉടുത്തിരിക്കണേക്കെ. ഞാൻ അത്ര ഭംഗിയിൽ സാരി ഉടുക്കുന്ന ആളല്ല, എന്നിട്ട് പോലും എനിക്ക് മര്യാദ കൊടുക്കാൻ പറ്റി. ഇനി അടുത്തതാ നല്ല റെഡാണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡാണ് കണ്ടോ, നല്ല രസമായിരിക്കും. ഈ റെഡിൻ്റെ കൂടെ നല്ല വൈറ്റ് ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ.
അതുപോലെ മെറൂൺ ബ്ലൗസ്, ഈ റെഡ് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ നല്ല രസമായിരിക്കും. കാരണം ഇതുണ്ട്, ഇതിൽ കണ്ടോ ഒരു മെറൂൺ കളർ ബോർഡർ പോയിട്ടുണ്ട്. അപ്പോൾ മെറൂൺ ഷെയ്ഡ് ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ നല്ല രസമായിരിക്കും കേട്ടോ. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോളൂ. കണ്ടോ, ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ നല്ല ഭംഗി. അതുപോലെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ബ്ലൗസ് കണ്ടോ, ഇതായിട്ട് നിങ്ങൾക്ക് ഉടുക്കണമെങ്കിൽ അങ്ങനെ ഉടുക്കാം, നല്ല രസമായിരിക്കും കാണാൻ. ഓക്കെ, നെക്സ്റ്റ് ഇതാ ഒരു ഒരു പക്ക ഒരു ഓഫീസ് വെയർ ആണ്, ഒരു എലഗൻ ലുക്കായിരിക്കും. ഇതാ നല്ലൊരു ഖാദി കളർ, നമ്മുടെ ഖാദി സാരികളുടെ കളറിൽ വന്നിരിക്കുന്ന ഒരു ഗ്രേ കളറാണ് കേട്ടോ. ഒരു ആഷ് ഗ്രേ മിക്സ്ഡ് കോമ്പിനേഷൻ ആണ്. ഇതാ നല്ല രസമാണ്. ഇത് ഒറിജിനൽ ഹാൻഡ്ലൂം സാരി എന്നേ പറയുള്ളൂ കണ്ടാൽ, അത്രയും പെർഫെക്ഷനോടെയാണ് ഇതും ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, six ninety five plus shipping ആണ്. നെക്സ്റ്റ് എഗെയിൻ ഒരു ഖാദി ഫിനിഷ് വന്നിട്ടുള്ളൊരു സാരിയാണ്. ഇതാ ഇപ്പം കണ്ടതിനോട് സിമിലർ ആയിട്ടുള്ളൊരു സാരിയാണ് കണ്ടത്. ഇതിൻ്റെ ഒരു ഷെയ്ഡൊക്കെ ഉണ്ട്. അപ്പം ഇത് ഉടുക്കുന്നവർക്ക് അറിയാം, ഇതിൻ്റെ ഒരു ചില കളേഴ്സൊക്കെ ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിരിക്കും നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ. ഒരു ഒഫീഷ്യൽ വെയർ ആയിട്ടൊക്കെ ഉടുക്കാൻ പറ്റിയ ടൈപ്പ് ഓഫ് കളറാണിത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് ഇതാ നല്ലൊരു ഗ്രീൻ, പാരറ്റ് ഗ്രീൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ബോർഡർ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. മറ്റേതൊക്കെ കുഞ്ഞി ബോർഡർ ആയിരുന്നു, ഇതിൻ്റെ കണ്ടോ കുറച്ച് വീതിയുള്ള ബോർഡറാണ് കേട്ടോ ഈ സാരിയിൽ കൊടുത്തിരിക്കണേ, കണ്ടോ. ഓക്കെ, വേറെ പ്രിൻറ്റും ബോഡിയൊക്കെ സെയിം ആണ്, ബോർഡർ മാത്രം ചെറിയ ഡിഫറൻസ് ഉണ്ടെന്നുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. മറക്കാതിരിക്കാനാണ് ഇടയ്ക്കിടയ്ക്ക് സ്ക്രീൻഷോട്ട് എടുക്കുന്ന കാര്യം പറയണ കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ വീഡിയോ കണ്ടുപോകുമ്പോൾ ചിലപ്പോൾ എടുക്കാൻ മറക്കും. ഇനി അടുത്തത് ഇതാ നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ്, ഒരു ഗ്രീൻ കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. ഇതാ നല്ല നല്ല ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു പെർഫെക്റ്റ് ചോയ്സ് ആയിരിക്കും കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിരിക്കും, നമ്മളിത് ഉടുത്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. നമ്മളുടെ ഒരു ഫേസിന് ആ ഒരു ഒരു ബ്രൈറ്റ്നെസ്സും ഒരു എലഗൻസ് ഒക്കെ വരും. അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ ഈ സാരി. ഇതാ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, നല്ല രസമാണ് കാണാൻ. ഓക്കെ, അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും സാരീസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് അതൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. താഴെ ഞാൻ നമ്പർ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നമ്പർ പിൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.